അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന പോലെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവ് ഈ മെയ് 5-ാം തീയതി തുടങ്ങാൻ പോവുകയാണ്. അതിനകത്ത് ഏതാണ്ട് 134¼ കർദിനാൾമാർ പങ്കെടുക്കുന്നുണ്ട്. ആ കാല് നിങ്ങൾക്കറിയാലോ, തോമാസ് ലീഗ 7.5 പള്ളി പണി കഴിച്ചു എന്ന് പറഞ്ഞ മാതിരി നമുക്കിപ്പോൾ 134¼ കാൽ എന്ന് പറയുന്നത് കൂവക്കാടൻ. അങ്ങനെ 134¼ കർദിനാൾമാരെ നമുക്ക് ഇതിനകത്ത് എലിജിബിളായിട്ടുള്ളൂ ഈ കോൺക്ലേവിൽ പങ്കെടുക്കാനായിട്ട് 80 വയസ്സിൽ താഴെയുള്ളവർ. അതിനകത്ത് 2 കർദിനാൾമാർക്ക് അസുഖമായതുകൊണ്ട് അവർ പങ്കെടുക്കുന്നില്ല. അതായത് ബാക്കി ഏതാണ്ട് 132¼ കർദിനാൾമാർ ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ സിസ്റ്റൈൻ ചാപ്പലിലായിരിക്കും ഈ കോൺക്ലേവ് കൂടുന്നത്. അവിടെ ചിമ്മിനിയൊക്കെ പണിതു. ഏത് ഈ ബ്ലാക്ക് പുക വരുന്നോ അത് വെളുത്ത് പുക വരുന്നോ എന്നുള്ളതൊക്കെ അറിയാനായിട്ടുള്ള ചിമ്മിനി അവർ ഓൾറെഡി പണിതു. ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം റെഡിയാണ്. ഇനിയിപ്പോൾ 5-ാം തീയതി അവർ തുടങ്ങും. അതുവരെ എന്തായിരിക്കും, അവർ ധ്യാനം, പ്രാർത്ഥന ഒക്കെ ആയിരിക്കും. അതിനിടയ്ക്ക് പ്രസംഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ എന്തൊക്കെ കുതിര കച്ചവടമാണ് നടക്കണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ നമ്മുടെ കത്തോലിക്ക സഭയിലെ കർദിനാളന്മാർ അതിന് ബഹുമിടുക്കന്മാരാണ്. കുതികാൽ വെട്ടൽ, വാഗ്ദാനങ്ങൾ കൊടുക്കൽ, പിന്നെ പ്രോമിസുകൾ, സ്ഥാനമാനങ്ങൾ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർവ്വ തരികടകളും അവിടെ നടക്കും. അങ്ങനെയാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. അതിനാണ് ഇപ്പോൾ ഈ 5-ാം തീയതിയിലേക്ക് ഇത് വെച്ചിരിക്കുന്നത്. ഉടനടി ഈ കോൺക്ലേവ് കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗെയിൻ ചെയ്യാനും എല്ലാം ഉള്ള ഒരു ഗ്യാപ്പ്. അപ്പോൾ ഈ കോൺക്ലേവ് എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ മിക്കവാറും 2 സെഷനാണ്, കാലത്തൊരു സെഷൻ, വൈകുന്നേരം ഒരു സെഷൻ. അപ്പോൾ 2 വോട്ടെടുപ്പ് ഒരു ദിവസം നടത്തും. ആ വോട്ടെടുപ്പിന് നറുക്കിടുന്നതും അതുപോലെ തന്നെ അത് നറുക്കിട്ടിട്ട് പാഴായി പോകുന്ന കുറ്റികളൊക്കെ ചീട്ടുകളൊക്കെ പോയി കത്തിക്കുന്നത് നമ്മുടെ കൊച്ചു ഈ കാൽ കർദിനാളാണ്, കൂവക്കാടൻ. അദ്ദേഹത്തിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് പുള്ളിയുടെ കയ്യിൽ കൊടുക്കും, പോയി കത്തിക്കടാന്ന് പറയും, പുള്ളി പോയി കത്തിക്കും. അപ്പോൾ ഈ വെളുത്ത പുക വിടുന്നതും പുള്ളിയായിരിക്കും, കറുത്ത പുക വിടുന്നതും പുള്ളിയായിരിക്കും, ആര് നമ്മുടെ കൂവക്കാടൻ. അങ്ങനെ വളരെ സ്തുത്യർഹമായിട്ടുള്ളൊരു സേവനമാണ് അദ്ദേഹം ചെയ്യുന്നത്. വെരി ഇമ്പോർട്ടൻറ്റ്. ആക്ച്വലി മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് തന്നെ പുള്ളിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പുള്ളി കത്തിക്കുമ്പോഴാണ് ആ പുക വരുന്നത്. ഇനി അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ 2 സെഷൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് കർദിനാൾമാർക്ക് താമസിക്കാനൊരു ഇടം വേണം. അവിടെ അവർ കിടക്കുന്നത് വത്തിക്കാൻ അതിർത്തിക്ക് തൊട്ടടുത്തുള്ള ഡോമു സാങ്തെ മാർത്തെ എന്ന് പറയുന്ന കെട്ടിടത്തിലാണ്. അതിൻ്റെ അകത്ത് ഏതാണ്ട് 133 മുറികളുണ്ട്, അറ്റാച്ച്ഡ് ബാത്ത്, എല്ലായിട്ട് നല്ല സൗകര്യങ്ങൾ, ഒരുമാതിരി ന്യായമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 5 സ്റ്റാർ ഹയാറ്റ് ഹോട്ടലൊന്നുമല്ല, നല്ല ന്യായമായിട്ട് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഊണുമുറിയുണ്ട്, അവർക്ക് ഭക്ഷണം കഴിക്കാനും പിടിക്കാനും, മീറ്റിംഗ് റൂമുകളുണ്ട്, ചാപ്പലുണ്ട്, പ്രാർത്ഥിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് മാർപ്പാപ്പ, നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് 2-3 മുറി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ ബാക്കി അവിടെ ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്നത് 125 റൂമുകളേ ഉള്ളൂ ഈ ബിൽഡിങ്ങിൽ.
പക്ഷേ ഞാൻ പറഞ്ഞ മാതിരി 132.25 കർദിനാളന്മാരുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ 125 കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ അടുത്ത ബിൽഡിങ്ങിലോ പഴയ ഈ സാൻ മാർത്തെ എന്ന് പറയുന്ന വേറൊരു ബിൽഡിംഗ് ഉണ്ട്, പഴയ ബിൽഡിങ്. അപ്പോൾ അതിൻ്റെ അകത്തായിരിക്കും കിടക്കുന്നത്. പിന്നെ വേറൊരു രസമുണ്ട്. അപ്പോൾ ഈ 125 മുറിക്ക് വേണ്ടിയിട്ടും അവർ നറുക്കിടും. Can you believe it? അതായത് കർദിനാൾമാർക്ക് വരെ ഏത് മുറി വേണം എന്നുള്ളത് അവർ തന്നെ എഴുതി നറുക്കിട്ട് നമ്മുടെ കാൽ കർദിനാളിനെ കൊണ്ട് കൂവക്കാരനെ കൊണ്ട് ആയിരിക്കും നറുക്കിടിപ്പിക്കുന്നത്. പുള്ളിയാണ് നറുക്കിൻ്റെ ഇൻചാർജ്. അപ്പോൾ 132, 125 കഴിഞ്ഞിട്ട് 125-ഉം ബാക്കിയുള്ള റൂമുകൾക്കും നമ്മുടെ ബഹുമാനപ്പെട്ട കർദിനാൾമാർ ഒപ്പിട്ട് തീരുമാനിക്കും. കാരണം അല്ലെങ്കിൽ അവിടെ കൂട്ടയടിയായിരിക്കും. തീർച്ചയായിട്ടും കൂട്ടിയടി വരുമ്പോഴാണല്ലോ നറുക്കിടുന്നത്. അങ്ങനെയായിരിക്കും, അതായിരിക്കും കാരണം. അപ്പോൾ ആ മുറികൾക്ക് വേണ്ടിയിട്ട് നറുക്കിടും, അങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മുടെ രണ്ട് കർദിനാൾമാർക്ക് അസുഖമാണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മിക്കവാറും 80 വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും മിക്കവാറും വാർദ്ധക്യ സഹജമായ അസുഖമാകാനായിട്ടാണ് സാധ്യത. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ ഒരു അഭിപ്രായമുണ്ട് ഈ കർദിനാൾമാരോട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ ഉപദേശം എടുത്താൽ മതി, ഞാൻ പറയുന്നേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ഈ 80 വയസ്സ് കർദിനാൾ എന്ന് പറയുന്നത് ഇത്തിരി ടൂ മച്ചാണ്, ടൂ മച്ച്. കാരണം ഈ 80 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ ആൾക്കാരുടെ തലച്ചോറൊക്കെ ഒരുമാതിരി വെണ്ണീറായി പോകും, കിളി പോകും, തലച്ചോറിൻ്റെ കിളി പോകും. ഒരു 75 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവരെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നണേ. ചെവിയും കേൾക്കാൻ പാടില്ല, കണ്ണും കാണാൻ പാടില്ല. പിന്നെ ഞാൻ പറയണത്, ഞാൻ ആരെയും അപഹസിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, നമ്മളെല്ലാവരും ആ സ്റ്റേജിലെത്തും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ ബിഷപ്പുമാർക്ക് 75 വയസ്സോ പറ്റല്ലേ പിന്നെ ഈ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ വോട്ടവകാശം, ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർപ്പാപ്പയായിട്ട് കോൺക്ലേവിൽ പങ്കെടുക്കാനുള്ള വോട്ടവകാശം ഈ 80 വയസ്സ് എന്നുള്ളതിന് പകരം അത് 75 കുറയ്ക്കണം. That's what I think. കാരണം 75 വയസ്സിൽ ഒരുമാതിരി തലച്ചോറൊക്കെ വർക്ക് ചെയ്യും മിക്കവാറും എന്ന് നമുക്ക് വിശ്വസിക്കാം. 75 തുടങ്ങി 80, 80ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല അവർ ഈ ഭൂലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അവർക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പം നമ്മുടെ മാർപ്പാപ്പയുടെ കാര്യം തന്നെ നോക്ക്. ഞാൻ വേറൊന്നുമായിട്ട് പറഞ്ഞാൽ അദ്ദേഹത്തിന് 88 വയസ്സായി. ഈ കഴിഞ്ഞ 5-8 വർഷമായിട്ട് തന്നെയെങ്കിലും ആ പുള്ളിക്കാരന് എവിടെയാണ് എന്താ എന്നൊന്നും അറിഞ്ഞുകൂടാ. പുള്ളി വെച്ച് നീട്ടിയ കടലാസിൽ ഒപ്പിടും, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നടക്കും. അല്ലാതെ പുള്ളിക്കൊരു വിവേചനാബോധം ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ പുറത്താണ് പുള്ളി ഈ കൂവക്കാടനെ കർദിനാളാക്കിയതും അതിൻ്റെ പുറത്താണ് അദ്ദേഹം നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുള്ളി വീഡിയോ ചെയ്തതും വീഡിയോ സന്ദേശം അയച്ചതും. പുള്ളിക്കാരാണ്ട് എഴുതി കൊടുത്തു, പുള്ളി അത് വായിച്ചു. എനിക്ക് തോന്നുന്നില്ല പുള്ളി ഫുൾ കമാൻഡിലായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഫുൾ കമാൻഡിൽ ഉള്ളൊരു വ്യക്തിയായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അതൊക്കെ ചെയ്യിച്ചത്, അദ്ദേഹത്തിനെ കൊണ്ട് എഴുത്തെഴുതിച്ചതും. ഇതെല്ലാം കൂവക്കാടിൻ്റെ കുരുട്ടുബുദ്ധിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഒരു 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 റെക്കമെൻഡേഷൻ, 80-ന് താഴെയാക്കുക. അതുകൊണ്ടൊരു കുഴപ്പമില്ല, 80-ന് താഴെയാക്കുക. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു ഉപദേശം, ഈ ഒരു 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 മിനിമം വേജും വെക്കണം ഈ കോൺക്ലേവിൽ പങ്കെടുക്കാനായിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 60 വയസ്സ്, അതായത് കർദിനാളായിക്കോട്ടെ, ഇപ്പം നമ്മുടെ കൂവക്കാടിനെ പോലെ അല്ലെങ്കിൽ മറ്റേ യുക്രൈൻ ബിഷപ്പിനെ പോലെയോ ചെറുപ്പക്കാരായിക്കോട്ടെ, പക്ഷേ കോൺക്ലേവിൽ പങ്കെടുക്കാനായിട്ട് ഒരു മിനിമം 60 ഇയേഴ്സ് വേണമല്ലോ. 60 years to 75 years, 15 കൊല്ലം അവർക്ക് ഒരു വോട്ടവകാശം കിട്ടും. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എനിക്ക് തോന്നുന്നു 60 വയസ്സിൽ റിട്ടയർ ചെയ്യണം. ഒരു എയർലൈൻ പൈലറ്റിന് 60 വയസ്സായിരുന്നു, അതിപ്പോൾ ചില എയർലൈൻസ് 65 വയസ്സായിട്ടുണ്ട്. കാരണം 65 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ തിങ്കിങ് പവറും അവരുടെ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ബ്രെയിന് അതിൻ്റേതായിട്ടുള്ള തകരാറുകളും വീഴ്ചകളും ഉണ്ടാവും, കുറവുകളുണ്ടാവും. നമ്മുടെ കത്തോലിക്ക സഭയിൽ അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ തോന്നി, ഇത് മാത്രം നിങ്ങളെന്നെ പൊങ്കാലയിടാൻ വരുമെന്ന് എനിക്കറിയാം, പക്ഷേ എന്നാലും പറയേണ്ടത് ഞാൻ പറഞ്ഞു. അതാണ് എൻ്റെ ദൗത്യം, എൻ്റെ ദൗത്യം അതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. Thank you very much.